മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടെ മരണപ്പെട്ട കോഴിക്കോട് സ്വദേശികൾ മരണപ്പെടാൻ കാരണമായത് അശ്രദ്ധയും പരിചയക്കുറവും. മരണപ്പെട്ടവരുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും റമീസ് ചേരുന്നുണ്ട്. റമീസ്, good morning. ഏറെ വേദനിപ്പിക്കുന്ന ഒരു സംഭവമായിരുന്നു ഇത്. ഇപ്പോൾ അത് സംബന്ധിച്ചുള്ള അല്ലെങ്കിൽ അതിന്റെ കാരണം സംബന്ധിച്ചുള്ള വിവരങ്ങൾ ചർച്ചയാവുകയും ചെയ്തിരുന്നു. എന്താണ് പുറത്തു വരുന്നത്? എങ്ങനെയാണ് ഇവർ മരിച്ചത്? അതിനുള്ള അശ്രദ്ധ എന്ന് പറയുന്നത് എന്താണ്?
Priya, good morning. ഇന്നലെയായിരുന്നു ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം നടന്നത്. ഇരിങ്ങ ഇരിങ്ങാടൻപള്ളി അമ്മാസ് ഹോട്ടലിൻ്റെ ടാങ്ക് വൃത്തിയാക്കുന്നതിൻ്റെ ഭാഗമായി മാലിന്യ ടാങ്കിലേക്ക് ഇറങ്ങിയ കിനാലൂർ എറമ്പറ്റത്തായ അശോകൻ, ചോലേറ്റിന്മേൽ റിനീഷ് എന്നിവ ഇനി രണ്ട് പേരായിരുന്നു മരണപ്പെട്ടത്. ഈ ഒരു ടാങ്കിലേക്ക് ഇറങ്ങിയ ആദ്യം ഇറങ്ങിയ അശോകൻ ബോധരഹിതനായി വീണു. തുടർന്ന് രക്ഷിക്കാനായാണ് റിനീഷ് ഈ മാലിന്യ ടാങ്കിലേക്ക് ഇറങ്ങുന്നത്. ഒരു പന്ത്രണ്ട് അടി ഉയർ നീളമുള്ള ഒരു വാട്ടർ ടാങ്കാണ്. ഒരാൾക്ക് മാത്രം ഇറങ്ങാൻ വ്യാ വ്യാസമുള്ള ഒരു ചെറിയൊരു ടാങ്കാണ്. ഈ ഒരു മാലിന്യ ടാങ്കിലേക്ക് ആദ്യം അശോകൻ ഇറങ്ങുകയും അയാൾ ബോധം ബോധരഹിതനായി വീഴുകയും തുടർന്ന് ഇദ്ദേഹത്തെ രക്ഷിക്കാനായി റിനീഷ് ടാങ്കിലേക്ക് ഇറങ്ങുകയും റിനീഷും ബോധരഹിതനായി ടാങ്കിലേക്ക് വീഴുകയായിരുന്നു. തുടർന്ന് ഫയർഫോഴ്സിൻ്റെ യൂണിറ്റ് എത്തിയാണ് ഇവരെ രക്ഷിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. ഹോസ്പിറ്റലിലേക്ക് എത്തിക്കും വഴിയാണ് ഇവർ രണ്ടുപേരും മരണപ്പെട്ടത്. ഇവരുടെ മൃതദേഹം ഇന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. വിഷവാതകം ശ്വസിച്ചതാണ് ഇവരുടെ മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഈ ഒരു ഹോട്ടൽ ദിവസങ്ങളായി അടച്ചിട്ടിട്ട് അടച്ചിട്ടിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. തുടർന്ന് ഇത് പുതിയ ഉടമസ്ഥനെ കൈമാറുന്നതിന് വേണ്ടി ഉള്ള ഒരു സജ്ജീകരണങ്ങളുടെ ഭാഗമായി മാലിന്യ ടാങ്ക് വൃത്തിയാക്കുകയായിരുന്നു. ഇത് ഈ ഒരു ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നൊരു ആരോപണം എന്തെന്നാൽ ഈ ഒരു മരണത്തിന് കാരണം ഇവരുടെ ഒരു അശ്രദ്ധക്കുറവും കൂടാതെ ഒരു പരിചയക്കുറവുമാണെന്നാണ്. നിലവിൽ ചേവായൂർ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. കാരണം ഈ ഒരു മാൻഹോളുകൾ വൃത്തിയാക്കുന്നതിന് ഇറങ്ങുന്നതിന് മുൻപ് ശ്വസന സഹായ ഉപകരണങ്ങൾ ധരിക്കണമെന്നും മാത്രമല്ല ടാങ്ക് ഒരു ദിവസം മുൻപേ എങ്കിലും തുറന്നിടണമെന്നും നിർദ്ദേശമുണ്ട്. ഇത്തരത്തിൽ ഒരു നിർദ്ദേശമുണ്ടായിട്ടും ഈ ഈ രണ്ട് നിർദ്ദേശങ്ങളും ഇവിടെ പാലിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല നാട്ടിൽ കൂലിപ്പണിക്ക് പോവുകയായി പോകുന്ന ആളുകളാണ് ഈ മരണപ്പെട്ട അശോകനും റിനീഷും എന്ന് പറയുന്നതും. ഇവർക്ക് രണ്ടുപേർക്കും നേരത്തെ ഒരു കൃത്യമായൊരു പരിചയം ഈ ഒരു ടാങ്ക് വൃത്തിയാക്കുന്നതിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇതിൻ്റെ പാലിക്കേണ്ട നിർദ്ദേശങ്ങളെക്കുറിച്ചോ കൃത്യമായി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഇത് രണ്ടുമാണ് മരണകാരണത്തിന് ഇടയാക്കിയത് എന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. ഈ ഒരു ടാങ്കിൽ ഇറങ്ങുന്നതിന് മുൻപ് തന്നെ ഓക്സിജൻ ഈ ഒരു ടാങ്കിനകത്തുണ്ടോ എന്നും പരിശോധിക്കേണ്ടത്. നേരത്തെ ഇതിന് കൃത്യമായ നിർദ്ദേശങ്ങൾ, അതായത് ഈ മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നവർക്കായി കോർപ്പറേഷന്റെ വക ഈ മേഖലയിലുള്ളവർക്ക് പരിശീലനങ്ങളൊക്കെ നൽകിയിരുന്നു. ഇത് പ്രകാരം ആദ്യം കടലാസ് കത്തിച്ച് ഈ ടാങ്കിലേക്ക് ഇട്ട് നോക്കുക, ഇങ്ങനെ ഓക്സിജൻ ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ട വിവിധ മാർഗങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെയും തന്നെ പാലിച്ചിട്ടുണ്ടോ എന്നുള്ളതിനൊക്കെ ഇനിയൊരു അന്വേഷണം വേണം. ഏതായാലും അസ്വാഭാവിക മരണത്തിന് ചേവായൂർ പോലീസ് നിലവിൽ കേസെടുത്തിട്ടുണ്ട്. പ്രിയ.